നമ്മളുടെ ഈ വീഡിയോയും ഷുഗർ കുറയ്ക്കുന്ന മരുന്നുകളെ പറ്റിയാണ്. രണ്ട് ക്ലാസ് മരുന്നുകളാണ് അവശേഷിക്കുന്നത്. ഒന്ന് ഗ്ലിറ്റസോൺസ്, രണ്ടാമത്തേത് ആൽഫ ഗ്ലൂക്കോസിഡേസ് ഇൻഹിബിറ്റേഴ്സ്. അപ്പോൾ ആദ്യം നമുക്ക് ഗ്ലിറ്റസോൺസിനെ പറ്റി സംസാരിക്കാം. രണ്ട് ഗ്ലിറ്റസോൺസ് ആണ് നമ്മൾക്ക് വിപണിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്, പയോഗ്ലിറ്റസോണും ലോബിഗ്ലിറ്റസോണും. ലോബിഗ്ലിറ്റസോൺ കുറച്ച് പുതിയതാണ്, മെജോറിറ്റി ആൾക്കാരും പയോഗ്ലിറ്റസോണാണ് ഉപയോഗിക്കുന്നത്. അതെങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. അതും ഇൻസുലിൻ്റെ കാര്യക്ഷമത കൂട്ടുന്ന മരുന്നാണ്, അതായത് മെറ്റ്ഫോമിനെ പോലെ തന്നെ. ഇതാണ് നമ്മളുടെ ഷുഗർ നമ്മളുടെ മസിലിലും കൊഴുപ്പിലും ഡെപ്പോസിറ്റ് ചെയ്യാൻ സഹായിക്കുന്നത്. അതുവഴിയാണ് അത് ഇൻസുലിൻ്റെ കാര്യക്ഷമത കൂട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇഫക്റ്റ് കണ്ടു. ഇനി നമ്മൾക്ക് സൈഡ് ഇഫക്റ്റിനെ പറ്റി പറയാം. സൈഡ് ഇഫക്റ്റ് എന്ന് പറയുന്നത് ഫ്ലൂയിഡ് റിട്ടൻഷൻ, അതായത് നീരുണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട് നമ്മൾ പയോഗ്ലിറ്റസോൺ കഴിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് നീരുണ്ടാവാൻ സാധ്യതയുള്ള രോഗാവസ്ഥയിലുള്ള ആൾക്കാർ ഈ മരുന്ന് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. എക്സാമ്പിൾ, നമുക്ക് കിഡ്നി അസുഖമുണ്ട്, ലിവർ അസുഖമുണ്ട്, ഹാർട്ട് ഫെയിലിയർ ഉണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ മരുന്ന് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. പിന്നെ ഡയബറ്റിസ് ആയി കുറേ നാളുള്ളവർക്ക് കണ്ണിൻ്റെ റെറ്റിനയിൽ ചേഞ്ചസ് ഉണ്ടാവും. അങ്ങനെയുള്ളവർ ഈ മരുന്ന് കഴിക്കുകയാണെങ്കിൽ ആ ചേഞ്ചസ് ചിലപ്പോൾ അഗ്രവേറ്റഡ് ആയേക്കാം. അപ്പോൾ ഈ രണ്ട് കണ്ടീഷനിലുള്ളവർ നമ്മൾ കഴിക്കാൻ പാടില്ല മരുന്ന്. പിന്നെ ഓഫ് കോഴ്സ് പ്രഗ്നൻസി, ബ്രസ്റ്റ് ഫീഡിങ്ങും ഈ മരുന്ന് ഉപയോഗിക്കുന്നതിൻ്റെ കോൺട്രാ ഇൻഡിക്കേഷനാണ്. ഇതിന് മറ്റൊരു സൈഡ് എഫക്റ്റാണ് വെയിറ്റ് ഗെയിൻ. 2 മുതൽ 6 കിലോ വരെ ഈ മരുന്ന് കഴിച്ചാൽ കൂടും. ഫ്ലൂയിഡ് റിട്ടൻഷൻ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ആ വെയിറ്റ് ഗെയിൻ വരുന്നത് നമ്മളുടെ ഇടുപ്പിൻ്റെ ഏരിയയിലാണ്. അതായത് നമ്മൾക്ക് ആ ഒരു പിയർ ഷേപ്ഡ് ഒബീസിറ്റി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ അവസ്ഥയിലൊക്കെ ഉള്ളവർ ഈ മരുന്ന് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. എൻഡ് സ്റ്റേജ് ലിവർ ഡിസീസിൽ ഈ മരുന്ന് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഫാറ്റി ലിവറിന് ഈ മരുന്ന് ഉപയോഗപ്രദമാണ്. കാരണം അത് ഇൻസുലിൻ്റെ കാര്യക്ഷമത കൂട്ടുന്ന മരുന്നാണ്, മെറ്റ്ഫോമിനെ പോലെ തന്നെ. എന്നിട്ട് ഫാറ്റി ലിവറിന് ഈ മരുന്ന് ബെനഫീഷ്യലാണ്. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആൽഫ ഗ്ലൂക്കോസിഡേസ് ഇൻഹിബിറ്റേഴ്സിനെ പറ്റിയാണ്. അത് ആ ക്ലാസ്സിൻ്റെ പേരാണ്. അതിൻ്റെ എക്സാമ്പിൾസാണ് അക്കാർബോസും വോഗ്ലിബോസും. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് വെച്ചാൽ അത് നമ്മളുടെ ചെറുകുടലിലുള്ള അന്നജം ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്യുന്നിടത്താണ് അതിൻ്റെ ആക്ഷൻ വരുന്നത്. അതായത് അന്നജത്തിൻ്റെ അബ്സോർപ്ഷൻ അത് ഇല്ലാണ്ടാക്കും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം ഉള്ള ഷുഗർ കൂടുന്നത് ഈ മരുന്ന് കഴിക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ കുറയും. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ അബ്സോർബ് ആവാത്ത ഷുഗറെല്ലാം നമ്മുടെ വൻകുടലിലെത്തും. വൻകുടലിൽ നമുക്ക് എല്ലാവർക്കും അറിയാം അവിടെ ഗട്ട് ബാക്ടീരിയ ഉണ്ട്. ഗട്ട് ബാക്ടീരിയ ഈ ഷുഗറിനെ എല്ലാം യൂസ് ചെയ്യും. അപ്പം നമുക്ക് നല്ല രീതിയിൽ ബ്ലോട്ടിംഗ് വരാൻ സാധ്യതയുണ്ട്, ഗ്യാസ്ട്രൈറ്റിസ് വരാൻ സാധ്യതയുണ്ട്, ഫ്ലാറ്റുലൻസ് അതായത് കീഴ്വായു നന്നായിട്ട് പോകാൻ സാധ്യതയുണ്ട്, ചെറിയ രീതിയിൽ വയറിളക്കം വരാനും സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ഇതുകൊണ്ടുള്ള സൈഡ് ഇഫക്ട്സ്. പിന്നെ ഇതൊക്കെ ആരൊക്കെയാണ് ഉപയോഗിക്കാൻ പാടില്ലാത്തത്? നമ്മൾക്ക് ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ്, അതായത് അൾസറേറ്റീവ് കൊളൈറ്റിസ്, അങ്ങനെയുള്ള ക്രോൺസ് ഡിസീസ്, അങ്ങനെയുള്ള ഉദര രോഗങ്ങളുള്ളവർ ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഹെർണിയ ഉള്ളവർ ഇത് ഉപയോഗിക്കാൻ പാടില്ല. കുടലിൽ സർജറി കഴിഞ്ഞവർ ഇത് ഉപയോഗിക്കാൻ പാടില്ല. കിഡ്നി അസുഖവും ലിവർ അസുഖവും ഉള്ളവരും ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഓഫ് കോഴ്സ് പ്രഗ്നൻസി ഉള്ളവരും ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നവരും ഈ മരുന്ന് ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ ഇത് വളരെ സേഫായിട്ടുള്ളൊരു മരുന്നാണ്. ബാക്കിയുള്ളവർക്ക് നമ്മളുടെ ഭക്ഷണം കഴിക്കുമ്പം നമ്മുടെ ഷുഗർ കൂടുന്ന ആൾക്കാർക്ക് ഈ മരുന്ന് വളരെ ബെനഫിഷ്യലാണ്.